ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മൾ HHI കമ്പനിയിലെ onion hair oil and onion shampoo രണ്ടും ഞാൻ എൻ്റെ മോൾക്ക് പിന്നെ അപ്ലൈ ചെയ്തിട്ട്, ഞങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യുന്നുണ്ട്. മോള് തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഒരു റിസൾട്ട് കാണിക്കാം. മോൾക്ക് നല്ല മുടി വന്നിട്ടുണ്ട്. 9 വയസ്സാണ് എൻ്റെ മോള്. എന്താ അടിപൊളി, നല്ല സ്മൂത്തിങ് ആണ് മുടി, നല്ല സ്മൂത്തിങ് ആണ്. എല്ലാവരും കാണും. ഞാനിപ്പോൾ തൃശ്ശൂരുണ്ടായ സമയത്ത് എൻ്റെ നെയ്ബർ ചോദിക്കുക, നമ്മളെ ഹൗസ് ഓണർ ചോദിക്കുക, മോള് നിങ്ങളെ കമ്പനിയിലെ എണ്ണ തേക്കാറുണ്ടോ, പിന്നെ നമുക്ക് വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ മോളെ മുടി രണ്ട് സ്കൂളിൽ പോകുമ്പോൾ രണ്ട് വാൽ പിന്നി കെട്ടിയാലും അവൾക്ക് നല്ല തിക്കായിട്ടുണ്ടാവും മുടി. അപ്പം നല്ല സ്മൂത്തിങ് ആണ് കേട്ടോ, നല്ല സ്മൂത്തിങ് ആണ്. നമ്മൾ സ്മൂത്ത് ചെയ്ത പോലെ തന്നെ ഉണ്ട് മോളെ മുടി, മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും നല്ല ഓർഗാനിക്കാണ് ഹെയർ ഓയിൽ, ഓർഗാനിക്കാണ് ചേച്ചി, അതിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ നല്ല തിക്കായിട്ട് വരുന്ന നമുക്ക് നല്ല പോലെ അപ്ലൈ ചെയ്തിട്ട്, ഞാനിപ്പോൾ ഓയിൽ തീർന്നിട്ട് ഇപ്പോൾ ഇന്നലെ ആദ്യം വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഇതിൽ തീർന്നു. അപ്പോൾ മോനിക്കാണെങ്കിൽ മോനിപ്പോൾ രാജസ്ഥാനിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് അവിടെ നല്ല മുടിക്കൊഴിച്ചിലാണ്, എന്താ ചൂട് അവിടുത്തെ കാലാവസ്ഥയിൽ. അപ്പോൾ മോന് ഇപ്പോൾ പോകുന്ന സമയത്ത്, ഹോസ്റ്റലിൽ പോകുന്ന സമയത്തൊക്കെ എന്നോട് ഈ ഓനിയൻ ഓയിലും അതിൻ്റെ ഷാമ്പു ആണ് അവനവിടെ കൊണ്ടുപോവാറ്. അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങളെ അഡ്രസ്സിലേക്ക് ഞാൻ എത്തിച്ചു തരാം നമ്മളെ പ്രൊഡക്റ്റ്. അപ്പോൾ okay, thank you, thank you.